സർ, പ്രിയങ്കയുടെ ബാഗാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പ്രിയങ്കയുടെ വത്തക്ക അടങ്ങിയ
ബാഗ് മാത്രമേ കണ്ടുള്ളൂ. പ്രിയങ്കയുടെ
വത്തക്ക അടങ്ങിയ ബാഗിൻ്റെ അകത്ത് എന്താണ് എന്നുള്ളതാണ്.
ബാഗ് മാത്രം കണ്ടതിൻ്റെ പ്രശ്നമാണ്. പ്രിയങ്കയുടെ സാരിയുടെ തുമ്പാണോ അതോ ഷോള് കണ്ടായിരുന്നോ? കറുപ്പും വെളുപ്പുമുള്ള ഷോള്.
ആ ആ ശ്രദ്ധിച്ചായിരുന്നു.
അത് ഈ കറുപ്പും വെളുപ്പുമുള്ള ഷോള് ഓർമ്മയുണ്ടോ?
ഇന്ദിരാഗാന്ധി
ഇന്ദിരാഗാന്ധിയല്ല, യാസർ അരാഫത്തിനെ ഓർക്കണം. Palestine P L O, Palestine liberation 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 ഓർഗനൈസേഷൻ്റെ മേധാവിയായിരുന്ന യാസർ അരാഫത്ത്.
ആ
അരാഫത്ത് അരാഫത്തൊക്കെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഒരു സാധനം കിട്ടുമല്ലോ, അതിന് കഫിയ എന്നാണ് പറയുന്നത്. കഫിയായ ഓർമ്മിപ്പിക്കുന്ന ഷോളുണ്ടായിരുന്നു, അല്ലെങ്കിൽ സാരിയുടെ തുമ്പുണ്ടായിരുന്നു. പിന്നെ ഈ മറ്റേ ഈ പറഞ്ഞ വത്തക്കയുടെ പടമുള്ള ബാഗും ഉണ്ടായിരുന്നു.
ബാഗ്
അതുമായിട്ട് പ്രിയങ്ക പാർലമെൻറ്റ് വന്ന് ഇന്നലെയാണ്. ഇന്നലെ വന്നതിനെക്കുറിച്ച് അവിടെ നിൽക്കട്ടെ. ഞാൻ ആദ്യം ഈ ബാഗിനെ കുറിച്ച് പറയാം. ഈ ബാഗ് സൂക്ഷ്മമായിട്ട് നോക്കണം. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും കനി കുസൃതി കണ്ടല്ലോ, കനി കുസൃതി കാൻ ഫെസ്റ്റിവലിൽ ഇതുപോലത്തൊരു വത്തക്കയ, ആ കനി കുസൃതിയുടെ വത്തക്ക നമ്മളെല്ലാം കണ്ടതാണ്.
ആ വത്തക്ക ബാഗ്
അപ്പോൾ ആ വത്തക്കയുമായിട്ട് പോയ ബാഗിൻ്റെ സിമിലറാണ് എന്ന് തോന്നി കനി കുസൃതി പോയി, പ്രിയങ്ക പോയി. പക്ഷെ പോയത് എവിടെയാണ്? കനി കുസൃതി പോയത് കാൻ ഫെസ്റ്റിവലിലാണ്, സിനിമയിലേക്കാണ് പോയത്, സിനിമ സിനിമ ഫെസ്റ്റിവലിലാണ് പോയത്. പക്ഷേ പ്രിയങ്ക പോയത് എവിടെയാണ്? ഇന്ത്യൻ പാർലമെൻറ്റിലാണ്. അതിൻ്റെ ആ ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയതിൻ്റെ ഒരു പ്രത്യേകത അവിടെ നിൽക്കട്ടെ, ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഞാൻ ആ വത്തക്ക ബാഗ് സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോൾ ആ ബാഗ് സാധാരണ ബാഗല്ല. ആ ബാഗെന്ന് പറയുന്നത്, ആ ബാഗിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ആ ബാഗിലുള്ള ലോഗോയ്ക്കൊരു കഥയുണ്ട്. ആ ലോഗോയ്ക്ക് പിന്നിലൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യത്തിൻ്റെ പേര്, മുദ്രാവാക്യം ഇങ്ങനെയാണ്: the river to see, നദിയിൽ നിന്ന് കടലിലേക്ക്, നദിയിൽ നിന്ന് കടലിലേക്കുള്ള ദൂരം. ഏത് നദി? ജോർദാൻ നദി. ജോർദാൻ നദിയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ വരെയുള്ള ദൂരം. ആ ദൂരം മുഴുവൻ ആരുടെയാണ്? പലസ്തീൻ്റെയാണ്, മുസ്ലിമുകളുടെയാണ്. അത് മുഴുവൻ മുസ്ലിമുകളുടെ ആകുമ്പോൾ അതിനിടയ്ക്കുള്ള സ്ഥലം എന്താണെന്നറിയോ? ഇസ്രയേൽ. അതില്ല, അത് പോകണം എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ നശിക്കണം. ഈ river to Mediterranean, river to sea എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിൻ്റെ ലോഗോയുള്ള ബാഗാണ് കൊണ്ടുവന്നത്. ആ ലോഗോ എന്ന് പറയുന്നത് ഇസ്രയേലുകളെ വംശഹത്യ ചെയ്യണം, ഇസ്രയേൽ എന്ന രാജ്യത്തെ ഇല്ലാതാക്കണം എന്ന് പറയുന്ന മുദ്രാവാക്യത്തിൻ്റെ ലോഗോയാണത് കണ്ടത്.
ജൂതന്മാർ.
അത് വലിയ വിവാദമുണ്ടാക്കിയ മുദ്രാവാക്യമാണ്. ആ വിവാദമുണ്ടാക്കിയ മുദ്രാവാക്യം മുമ്പൊരിക്കൽ അമേരിക്ക അമേരിക്കയല്ല ബ്രിട്ടനിൽ ബ്രിട്ടനിലെ ലേബർ പാർട്ടിയുടെ എം പി ആയ ആൻറ്റൻ ആൻറ്റി മാക്ഡൊണാൾഡ് എന്ന് പറയുന്ന ഒരു എം പി ഈ മുദ്രാവാക്യം മുഴക്കി, റിവർ ടു സി എന്ന് പറഞ്ഞ്. ലേബർ പാർട്ടി എന്ത് ചെയ്യുന്ന പറയുക, അയാളെ പുറത്താക്കി. അപ്പോൾ അത്ര അപകടകരമായ ജൂതവിരുദ്ധമായ ഇസ്രയേൽ വിരുദ്ധമായ മുദ്രാവാക്യമാണ്. ആ ഇസ്രയേൽ വിരുദ്ധം, ഇസ്രയേൽ എന്ന് പറയുമ്പോൾ ആലോചിക്കണം, ഇന്ത്യയിലെ ലോ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള യഹൂദരുടെയും ക്രിസ്ത്യാനികളുടെയും വാഗ്ദത്ത ഭൂമിയാണ് ഇസ്രയേൽ, അല്ലേ?
അതെ,
ഇസ്രയേലും അതുമായി ബന്ധപ്പെട്ട സ്ഥലമൊക്കെ കാനൻ ദേശം എന്നാണ് പറയുന്നത്. കാനൻ ദേശത്തിലേക്ക് രണ്ടായിരം വർഷം കഴിയുമ്പോൾ യേശുദേവൻ തിരിച്ചു വരും, ഒലീവ് മല മലയിറങ്ങി യേശു വരും, യേശുവിൻ്റെ ഭരണം നൂറ് വർഷക്കാലം നീണ്ടു നിൽക്കുമെന്നൊക്കെയാണ് ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ വിശ്വസിക്കുന്നത്.
വിശ്വാസം.
ആ ഇസ്രയേൽ രാജ്യം നശിച്ചു പോകണം എന്ന് പറയുന്ന മൂവ്മെൻറ്റിൻ്റെ മുദ്രാവാക്യമാണ് റിവർ ടു സീ എന്ന് പറയുന്നത്. ആ മുദ്രാവാക്യം ആലേഖനം ചെയ്തിരിക്കുന്ന, മുദ്രാവാക്യം ഉയർത്തുന്ന സംഘടനയുടെ ലോഗോയുള്ള ബാഗാണ് ആര് പിടിച്ചത്?
പ്രിയങ്ക ഗാന്ധി.
പ്രിയങ്ക ഗാന്ധി പിടിച്ചത്. ഇത് അധികം പേർക്കും അറിയില്ല. അവർ പറയും നമ്മൾ കനി കുസൃതിയുടെ വത്തക്ക ബാഗ് പോലത്തെ ഒരു ബാഗും പിടിച്ചുകൊണ്ട് പ്രിയങ്ക വന്നു എന്ന് ലളിതവൽക്കരിച്ച് കാണുകയാണ്. എല്ലാ പടങ്ങളും നോക്കിയാൽ അതിനകത്തെ ലോഗോ, ഈ മൂവ്മെൻറ്റിൻ്റെ ലോഗോ അതിനകത്തുണ്ട്. അപ്പോൾ പരസ്യമായി പ്രിയങ്ക ആവശ്യപ്പെട്ടിരിക്കുന്നത് ബൈബിളിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്ന യഹോവയുടെ രാജ്യം വരുമെന്ന് വിശ്വസിക്കുന്ന ലോകത്തെമ്പാടുമുള്ള, ഒരുപക്ഷെ ഇസ്രയേലിൻ്റെ സോണിയാഗാന്ധിയുടെ എന്ന് പറയുന്ന പ്രിയങ്കയുടെ അമ്മ ഉൾപ്പെടെ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദത്ത ഭൂമി രാജ്യം ഇസ്രയേൽ വരും, ആ വാഗ്ദത്ത ഭൂമി തിരിച്ചു കിട്ടും, അത് പുനഃസ്ഥാപിക്കുമെന്ന് പറയുന്ന ആ ബൈബിളിനെ തള്ളിപ്പറയുകയാണ്, തോറയെ തള്ളിപ്പറയുക. തോറ എന്ന് പറയുന്നത് ജൂതരുടെ വിശുദ്ധ പുസ്തകം, പഴയ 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 നിയമമാണ്, ബൈബിളിലെ പഴയ നിയമമാണ് തോറ എന്ന് പറയുന്നത്. അതിനെ രണ്ടിനെയും വിശുദ്ധ ബൈബിളിനെ തള്ളിപ്പറയുകയാണ് ആര്? പ്രിയങ്ക. തീർന്നില്ല, ബൈബിളിനെ മാത്രമല്ല തള്ളിപ്പറയുന്നത്, ഇസ്രയേലിനെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയെ തള്ളിപ്പറയലാണ്. ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടുണ്ട് രണ്ട് രാജ്യങ്ങൾ, ദ്വിരാഷ്ട്രം, പലസ്തീനും വേണം ഇസ്രയേലും വേണം എന്നത് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ട്. ലോകത്തെ അംഗീകരിക്കപ്പെട്ട ഒരു തത്വമാണ്. ഇസ്രയേൽ അത് ലംഘിക്കുന്നുണ്ട്, വേറെ കാര്യം. എന്നാലും ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം രണ്ട് രാഷ്ട്രങ്ങൾ, പലസ്തീനും വേണം ഇസ്രയേലും വേണം, അതിനെ തള്ളിപ്പറയലാണ്. അപ്പോൾ ഇന്ത്യയിലെ അറുപത് വർഷം ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടിയുടെ ഇന്നത്തെ ഏറ്റവും മുതിർന്ന നേതാവ് ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനത്തിനെതിരായ മുദ്രാവാക്യമുള്ള ബാഗ് കൊണ്ട് നടക്കുന്നു. ഇൻ്റർനാഷണലി നമുക്കൊരു ദോഷമല്ലേ?
അതെ,
ആദ്യത്തെ വിശ്വാസപരമായി ബൈബിളിനെ തള്ളിപ്പറയുന്നു. ഇനി തീർന്നില്ല, ഇന്ത്യ ഇസ്രയേലിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായി നല്ല ബന്ധമുള്ള രാജ്യമാണ്. ഇസ്രയേൽ നോക്കുമ്പോൾ എന്താണ്, ഇന്ത്യൻ പാർലമെൻറ്റിൽ, ഞാൻ പറഞ്ഞില്ലേ കാൻ ഫെസ്റ്റിവലിലല്ല ഇവർ ബാഗും തൂക്കി വന്നത്, എവിടെയാണ്? ഇന്ത്യയുടെ പാർലമെൻറ്റിലാണ് വന്നത്. ഇസ്രയേൽ നോക്കുമ്പോഴെന്താ, അറുപത് വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ നേതാവിൻ്റെ സഹോദരി അല്ലേ, അല്ലെങ്കിൽ മകൾ പാർലമെൻറ്റിലേക്ക് വന്നിരിക്കുന്നത് ഇസ്രയേലിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കണമെന്നുള്ള മുദ്രാവാക്യം ആലേഖനം ചെയ്തിരിക്കുന്ന ബാഗുമായി വന്നിരിക്കുന്നു. ഇസ്രയേലുകാർ ഇന്ത്യയെക്കുറിച്ച് എന്ത് കരുതും? അങ്ങനെ രണ്ടും മൂന്ന് തരത്തിൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുന്ന ഒരു വത്തങ്ങയാണ് പ്രിയങ്ക കൊണ്ടുവന്നത്. അപ്പോൾ പ്രിയങ്കയുടെ വത്തങ്ങയ്ക്കകത്ത് എന്തുണ്ടെന്ന് മനസ്സിലായോ?
പ്രിയങ്കയുടെ വത്തങ്ങ ഒരു ഒന്നൊന്നര വത്തങ്ങ തന്നെയാണ്.
ഒന്നൊന്നര വത്തങ്ങയാണ്. അതിനകത്തിരിക്കുന്ന അപകടകരമായ സംഗതികൾ. ബൈബിളിനെ തള്ളിപ്പറയുന്നു, യേശുവിനെ തള്ളുന്നു, യഹോവയെ തള്ളുന്നു, ഐക്യരാഷ്ട്രസഭയെ തള്ളുന്നു, പിന്നെ ഇസ്രയേലിനെ തള്ളുന്നു.
ശരി.
അതൊരു വലിയ അടയാളമാണ്, വളരെ അപമാനകരമാണ്. ഇന്ത്യ പോലെ ഒരു രാജ്യത്തിൻ്റെ, വേണമെങ്കിൽ പുറത്തൊരു പൊതുസമ്മേളനത്തിൽ വേണമെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കട്ടെ, പക്ഷേ ഇന്ത്യൻ പാർലമെൻറ്റിൽ അത്തരം ഒരു ചിഹ്നവുമായി വരിക എന്ന് പറഞ്ഞാൽ ലജ്ജാകരമാണ്. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ, ഞാൻ ആദ്യം മാറ്റിവെക്കാമെന്ന് പറഞ്ഞത്, ഇന്നലത്തെ ദിവസം ഡിസംബർ പതിനാറെന്ന് പറയുന്നത് ഈ പ്രിയങ്കയുടെ അമ്മൂമ്മ ആരാണ്?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി ലോകത്തിന് മുന്നിൽ ഒരു വലിയ വിജയം നേടിയ ദിവസമാണ്. നിങ്ങൾ വേണമെങ്കിൽ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി പ്രിയങ്കയ്ക്ക് ചോദിക്കാം, ഏ മോദി, നിങ്ങൾ പറയുന്നുണ്ടല്ലോ പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, അതുകൊണ്ട് നിങ്ങൾ അമ്പത്താറ് ഇഞ്ചാണെന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ. പക്ഷെ നിങ്ങളെന്താ ചെയ്തത്? നിങ്ങൾ ചെയ്തതിൻ്റെ ആയിരം മടങ്ങ് വലുപ്പമുള്ള കാര്യം ചെയ്ത ആളാണ് എൻ്റെ മുത്തശ്ശി, എൻ്റെ പാർട്ടി, ഞങ്ങളാണ് ഈ പാകിസ്ഥാനെ രണ്ടായി മുറിച്ചത് എന്ന് പറയാമായിരുന്നല്ലോ, അല്ലേ? അതിൻ്റെ വാർഷികദിനമാണ്.
അതെ
അന്ന് വിജയദിനത്തിൽ ഇന്ത്യൻ സൈന്യം തൊണ്ണൂറായിരം പാകിസ്ഥാൻ പട്ടാളക്കാരെ തടവുകാരെ പിടിച്ചു. അവരുടെ സൈനിക തലവൻ വന്നിട്ട് നമ്മുടെ മുന്നിലിരുന്ന് നിസ്സഹായനായി അയാളുടെ റിവോൾവർ എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് കീഴടങ്ങുന്ന കരാർ ഒപ്പിട്ട് നാണം കെട്ടുമടങ്ങി. അത് പറഞ്ഞ് പാർലമെൻറ്റിൽ ആ വിജയദിനം കോൺഗ്രസിൻ്റെ വിജയദിനം അല്ലേ, കോൺഗ്രസിൻ്റെ സർക്കാരാണ്, ഇന്ദിരാഗാന്ധിയുടെ വിജയദിനം, ഇവരുടെ ആത്മബന്ധമുള്ള രക്തബന്ധമുള്ള ഒരു മഹതിയുടെ വിജയദിനം ആഘോഷിക്കണ്ടായിരുന്നു പാർലമെൻറ്റിൽ.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവരൊരക്ഷരം മിണ്ടിയില്ല. അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയം അറിയില്ല. രാഷ്ട്രീയം അറിയാത്ത അറിയാത്തതുകൊണ്ടാണ് ഈ കനി കുസൃതി വത്തങ്ങ ബാഗ് മേടിച്ചതുപോലെ ഒരു ബാഗും മേടിച്ച് ആ ബാഗിലെ ലോഗോ എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാതെ അതും തൂക്കിക്കൊണ്ട് പാർലമെൻറ്റിലേക്ക് വന്നു. ഡിസംബർ പതിനാറിൻ്റെ പ്രാധാന്യം അറിയാതെ അവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും അവരുടെ ഈ യുദ്ധവിജയങ്ങൾ, കാർഗിലാവട്ടെ അല്ലെങ്കിൽ വാജ്പേയിയുടെ കാലത്ത് കാർഗിൽ, അല്ലെങ്കിൽ സർജിക്കൽ സ്ട്രൈക്ക്, ഇതിനെയൊക്കെക്കാളും വലിയ നേട്ടം നേടിയവരാണ് ഞങ്ങൾ പറ എന്ന് പറയാനുള്ള അവസരം കളഞ്ഞു കുളിച്ചു കുളിച്ചു അല്ലേ?
സ്ട്രൈക്ക്. അതെ,
അത് രാഷ്ട്രീയ ബോധമില്ലായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ രാഷ്ട്രീയ ബോധമില്ലായ്ക കൊണ്ടായിരിക്കാം, അതുകൊണ്ട് മാത്രമായിരിക്കില്ല, രാഷ്ട്രീയ ഒരു കുബുദ്ധി, രാഷ്ട്രീയ കുബുദ്ധി ഉണ്ടാവാം. കാരണം എന്നറിയോ, ഇപ്പോൾ ബംഗ്ലാദേശിനെ കുറിച്ച് പറയുമ്പോൾ ബംഗ്ലാദേശ് ഇപ്പോൾ നടക്കുന്ന കാര്യം പറയേണ്ടി വരും. ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുകയാണ്. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്ന ആരാണ്?
മുസ്ലിംസാണ്.
ആ അപ്പോൾ അവർക്കെതിരെ പറയാൻ പറ്റില്ലല്ലോ, അവർക്കെതിരെ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസിൻ്റെ നേതാവായ
ലേഡീസ്.
ഗാംഗുലി, അല്ല ബി ജെ പിയുടെ വക്താവ് ഗാംഗുലി പറയുണ്ടായി, ഇപ്പോൾ പ്രിയങ്ക ഇപ്പം പുതിയ കാലത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയെ പോലെയാണ് പാർലമെൻറ്റിൽ വന്നിരിക്കുന്നത്.
ആ
അപ്പോൾ വളരെ ലജ്ജാകരമായ അപകടകരമായ രാഷ്ട്രീയ ബോധ്യമില്ലാത്ത ഒരു നടപടിയാണ് പ്രിയങ്ക ഇന്നലെ പാർലമെൻറ്റിൽ കാണിച്ചത്. പക്ഷേ ഇതിനെ നമ്മുടെ പത്രങ്ങളൊക്കെ പ്രിയങ്ക ഈ സാരിയും തൂക്കി വന്നു എന്നൊക്കെ പറഞ്ഞ് കൊണ്ടാടും. ഇനി വേറെ കൂടിയുണ്ട്, ഈ ഹമാസിനെ സപ്പോർട്ട്, ആരെയാ ഈ വത്തങ്ങ ബാഗിട്ടുണ്ട് ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത്? ഹമാസിനെ.
ഹമാസിന്.
ഹമാസ് എന്താ ചെയ്തിരിക്കുന്നത്? ഹമാസിന് കാശ്മീർ പ്രശ്നത്തിൽ എന്താ ഹമാസിൻ്റെ അഭിപ്രായം? കാശ്മീർ വിമോചനത്തിന് വേണ്ടിയിട്ട് പാകിസ്ഥാനെ സഹായിക്കണമെന്നാണ്. ഇനി ഇരുപത്താറ് പതിനൊന്ന് ബോംബെ ആക്രമണമുണ്ടല്ലോ, ബോംബെ ആക്രമണത്തിൻ്റെ സൂത്രധാരനായ ഹാഫിസ് സയ്യിദ്, സയ്യിദിൻ്റെ കൂടെ ഒരേ വേദിയിലിരുന്ന് ഇന്ത്യയുടെ പ്രഖ്യാപിത ശത്രുവാണെന്നറിഞ്ഞിട്ടും പലസ്തീൻ അംബാസഡറായ വാലിദ് അബു അലി അയാളുടെ കൂടെ ഒരുമിച്ച് യോഗത്തിൽ പങ്കെടുത്ത ആളാണ്.
അപ്പോൾ ഇന്ത്യക്കെതിരാണ് എന്തും പലസ്തീൻ. നമ്മൾ അവർക്ക് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ഡോളർ നമ്മൾ സംഭാവന കൊടുക്കുന്നുണ്ട് പാലസ്തീന് വേണ്ടിയിട്ട്. പക്ഷേ കാശ്മീർ പ്രശ്നം വരുമ്പോൾ ഇന്ത്യക്കെതിരാണ്, കാശ്മീരിനെ പാകിസ്ഥാന് കൊടുക്കണം എന്ന് പറയുന്നവരാണ് ഈ പലസ്തീനികൾ. അവരെയാണ് ഈ നിർലജ്ജം നമ്മുടെ രാജ്യത്തെ ഒരു എം പി പോയി സഹായിക്കുന്നത്. അവരെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ബാഗും തൂക്കി വന്നിരിക്കുന്നത്. അതിലൂടെ നമ്മുടെ ഈ ഈ ഹമാസിൻ്റെ ഈ നിലപാടുകളെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിന് അനുകൂലമാണോ എതിരാണോ?
എതിരാണ്.
രാജ്യവിരുദ്ധമായ നിലപാടും കൂടിയാണ്. അപ്പോൾ മനസ്സിലായില്ലേ?
അതെ, പ്രിയ ഒരൊന്നൊന്നര വത്തങ്ങയാണ്,
എന്ത് മനസ്സിലായി? പ്രിയങ്കയുടെ വത്തങ്ങ വത്തങ്ങയാണ്. അതിനകത്തിരിക്കുന്നത് മുഴുവൻ വിഷമാണ്, വിഷമാണ്, കൊടും വിഷം, രാജ്യവിരുദ്ധതയുടെ വിഷമാണ്.
വിഷമാണ്.